അതിശക്തമായ മഴയും നമ്മളെല്ലാം ദുഃഖത്തിലാഴ്ത്തി വയനാട് ഉരുൾപൊട്ടൽ ദുരന്തവും എത്തിയതോടെ പതിവ് പോലെ തന്നെ മുല്ലപ്പെരിയാർ വിഷയവും ചർച്ചകളിലേക്ക് എത്തിയിരിക്കുകയാണ്. മഴ സീസൺ വരുമ്പോൾ നിരവധി മുല്ലപ്പെരിയാർ വിദഗ്ധരാണ് സമൂഹ മാധ്യമങ്ങളിൽ മിഥുനത്തിലെ നെടുമുടി വേണുവിനെ പോലെ ഇപ്പോ പൊട്ടും എന്ന വാദവുമായി എത്താറുള്ളത്. മിക്കപ്പോഴും അഡ്വക്കേറ്റ് റസൽ ജോയിയാണ് ഈ ഒരു ആശങ്ക ഉയർത്തിക്കൊണ്ട് രംഗത്ത് വരാറുള്ളത്. എന്നാൽ ഇപ്പോൾ റസൽ ജോയിയെയും കടത്തിവെട്ടിക്കൊണ്ട് മുല്ലപ്പെരിയാർ വിഷയം ഏറ്റെടുത്തിരിക്കുകയാണ് കേരള ധ്രുവ് റാട്ടി എന്ന് പേര് വീണിരിക്കുന്ന ബിഗ് ബോസ് വിജയി അഖിൽ മാരാർ. രണ്ടു ദിവസം മുമ്പായിരുന്നു ഈ വിഷയത്തിൽ അഖിൽ മാരാർ ആദ്യ പ്രതികരണം നടത്തിയത്. മുല്ലപ്പെരിയാർ വിഷയത്തിൽ ആശങ്കപ്പെടണോ വേണ്ടയോ, എന്റെ അഭിപ്രായം എന്ന തലക്കെട്ടോടു കൂടിയാണ് അഖിൽ മാരാർ വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം ഇന്നലെയായിരുന്നു അതിന്റെ തുടർച്ചയെന്നോണം അടുത്ത ഒരു പ്രതികരണം കൂടി എത്തിയത്. ശരിക്കും അഖിൽ മാരാറിന്റെ ഈ രണ്ട് പ്രതികരണങ്ങളും കണ്ടു കഴിഞ്ഞാലാണ് ആശങ്ക ഇല്ലാത്തവർക്ക് കൂടി ആശങ്ക ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ അഖിൽ മാരാർ ആശങ്ക ജനങ്ങളിലേക്ക് കുത്തിവെക്കാൻ ശ്രമിക്കുന്നത്. അത് മുല്ലപ്പെരിയാർ പൊട്ടുമോ ഇല്ലയോ എന്ന ആശങ്കയല്ല, മറിച്ച് അഖിൽ മാരാർ ഇന്നലെ പറഞ്ഞതല്ലല്ലോ ഇന്ന് പറയുന്നതെന്ന ആശങ്കയാണ്. അത്രത്തോളം വിരോധാഭാസമാണ് ഈ രണ്ട് പ്രതികരണങ്ങളിലും അദ്ദേഹം പ്രകടിപ്പിച്ചിരിക്കുന്നത്. ആദ്യ പ്രതികരണത്തിൽ പതിവ് പോലെ തന്നെ പിണറായി വിജയൻ വിരോധത്തിലൂടെ തന്നെയാണ് വീഡിയോയുടെ ആരംഭം. മുല്ലപ്പെരിയാർ വിഷയത്തിൽ യാതൊരു ആശങ്കയും വേണ്ട എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞ വാക്കുകളെ സർക്കാസ്റ്റിക്കായി അല്ലെങ്കിൽ പുച്ഛത്തോടെ കണ്ടുകൊണ്ടാണ് അഖിൽ മാരാർ തുടങ്ങുന്നത്. എല്ലാ വിഷയങ്ങളും പഠിച്ച് വ്യക്തമായി മറുപടി നൽകുന്ന മുഖ്യമന്ത്രി ആശങ്കപ്പെടേണ്ടതില്ല എന്ന് പറയുമ്പോൾ നമ്മൾ ആരും ആശങ്കപ്പെടേണ്ടതില്ല എന്നാണ് എനിക്കും പറയാനുള്ളതെന്നാണ് അഖിൽ മാരാറിന്റെ പരിഹാസത്തോടെയുള്ള വാക്കുകൾ. മുഖ്യമന്ത്രിയുടെ വാക്കുകൾക്ക് യാതൊരു വിലയും കൽപ്പിക്കുന്നില്ല എന്ന് തന്നെയാണ് അഖിൽ മാരാർ ആ വീഡിയോയിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ശേഷം മുല്ലപ്പെരിയാർ വിഷയത്തിൽ ആശങ്കപ്പെടുന്ന ജനങ്ങൾക്ക് സർക്കാർ ഉത്തരം നൽകണമെന്നും പറയുന്നുണ്ട്. പിന്നീട് വെറും ഒരു മീറ്റർ ഉയരത്തിൽ മണിയാശാൻ ഡാമിന്റെ ഷട്ടർ ഉയർത്തിയപ്പോൾ പന്തളം, റാന്നി തുടങ്ങിയ സ്ഥലങ്ങളിൽ വെള്ളം കയറിയെങ്കിൽ മുല്ലപ്പെരിയാർ പൊട്ടിയാൽ എന്താകും സ്ഥിതി എന്ന തരത്തിൽ പറഞ്ഞുകൊണ്ടാണ് വീഡിയോ പുരോഗമിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ മുല്ലപ്പെരിയാർ പൊട്ടുമോ എന്ന ആശങ്ക ഉണർത്തുന്നവരെ ഈ വിഷയത്തിൽ കൂടുതൽ പാനിക് ആക്കുകയാണ് അഖിൽ മാരാർ ആ വീഡിയോയിലൂടെ. അതായിരുന്നു രണ്ട് ദിവസം മുമ്പുള്ള അഖിൽ മാരാറിന്റെ കണ്ടുപിടുത്തം. എന്നാൽ ഇതിന് നേർ വിപരീതമായ അഭിപ്രായവുമായാണ് കേരള ധ്രുവ് റാട്ടി രണ്ടാമതെത്തിയത്. അതിൽ അദ്ദേഹത്തിന്റെ കണ്ടുപിടുത്തം മുല്ലപ്പെരിയാർ ഡാം പൊട്ടില്ല എന്നതാണ്. അതായത് പതിവ് പോലെ തന്നെ ഇന്നലെ പറഞ്ഞത് ഇന്ന് മാറ്റി പറഞ്ഞിരിക്കുന്നു. അഖിൽ മാരാർ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: മുല്ലപ്പെരിയാർ വിഷയത്തിൽ ഞാൻ മനസ്സിലാക്കിയത്, മുല്ലപ്പെരിയാർ ഒരു ഗ്രാവിറ്റി ഡാമാണ്. കരിങ്കല്ലുകൾ ഉപയോഗിച്ച് ഭൂഗുരുത്വ ബലത്തിൽ നിലനിൽക്കുന്ന ഒരു ഡാം. ഇതിന്റെ കനം ബേസ് ഭാഗത്ത് ഏതാണ്ട് നാൽപ്പത്തി അഞ്ച് മീറ്റർ ആണ്. അതായത് ഒരു എട്ട് വരി പാതയേക്കാൾ അധികം. സുർക്കി ഉപയോഗിച്ചത് കല്ലുകൾ ഉറപ്പിച്ചു നിർത്താനല്ല, വെള്ളത്തിന്റെ ചോർച്ച തടയാനാണ്. പൂർണ്ണമായും സുർക്കി ഒലിച്ചു പോയാലും കല്ലുകൾ അനങ്ങില്ല. കാരണം കല്ലുകൾ ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലത്തിലാണ് നിലനിൽക്കുന്നത്. അതായത് ഈ അടുക്കി വെച്ചിരിക്കുന്ന കല്ലുകളുടെ ഭാരമാണ് അണക്കെട്ടിന്റെ ബലം. ഈ അണക്കെട്ട് പൂർണ്ണമായും വെള്ളം നിറഞ്ഞാലും ഉണ്ടാക്കുന്ന ബലത്തേക്കാൾ കൂടുതലാണ് അണക്കെട്ടിന്റെ യഥാർത്ഥ ബലം. അതായത് ഒരു സ്വാഭാവിക മല എന്ന് തന്നെ പറയാം.
കുറച്ച് സുർക്കി ഇളകിപ്പോയാലോ പൂർണ്ണമായും ഇളകിപ്പോയാലോ ഈ ഡാമിന് ഒന്നും സംഭവിക്കില്ല. കാരണം സുർക്കിയുടെ ബലത്തിലല്ല ഈ ഡാം നിലനിൽക്കുന്നത്. വെറുതെ കിടന്ന് ബഹളം വെക്കുന്നവർ വീട്ടിൽ മതിലു പണിയും പോലെയാണ് ഡാം പണിയുന്നതെന്ന് ചിന്തിക്കുന്നവരാണ്. ഭൂകമ്പം വന്നാൽ തകരില്ലേ എന്ന് ചോദിച്ചാൽ ഭൂകമ്പം വന്നാൽ തകരാത്ത ഒന്നും ഉണ്ടാവില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇത്തരത്തിലാണ് പോസ്റ്റ് പുരോഗമിക്കുന്നത്. ശരിക്കും അഖിൽ മാരാരിന് എന്താണ് സംഭവിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. ആദ്യം മുല്ലപ്പെരിയാർ പൊട്ടുമെന്നും പഠന റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും പറയുന്നു, പിന്നീട് മുല്ലപ്പെരിയാർ പൊട്ടില്ല എന്നും പറയുന്നു. സത്യത്തിൽ കേരള ധ്രുവ് റാഠി എന്ന് പറഞ്ഞുകൊണ്ട് ആരൊക്കെയോ ചില ട്രോളുകൾ പ്രചരിപ്പിച്ചതിന്റെ പ്രചോദനത്തിൽ ഇനി ആ പാത പിന്തുടരാനുള്ള ശ്രമമാണോ ഇദ്ദേഹം നടത്തുന്നത്? അതായത് ധ്രുവ് റാഠി നരേന്ദ്രമോദിക്കെതിരെ ശബ്ദമുയർത്തിയതുപോലെ അഖിൽ മാരാർ പിണറായി വിജയനെതിരെ പ്രതികരിക്കുകയാണെന്ന് തോന്നിപ്പോകുന്നു. പക്ഷേ വിദ്യാകിരണവും വിദ്യാശ്രീയും എന്താണെന്ന് അറിയാത്ത ധ്രുവ് റാഠിയാണെന്ന് മാത്രം.